ചിത്രപതംഗം.
ചലച്ചിത്രത്തിൻ്റെ പുതുമ നഷ്ടപ്പെടാതെ സർഗാത്മകത ഒട്ടും തന്നെ ചോരാതെ സൂക്ഷിക്കേണ്ടത് ആത്യന്തികമായി സംവിധായകൻ്റെ ജോലിയാണ്. എന്നാൽ അതിനായി പ്രവർത്തിക്കുമ്പോൾ സംയോജിത സർഗാത്മക ഇടപെടലുകൾ തീർച്ചയായും അനിവാര്യമുള്ള ഒരു കാര്യമാണ്. പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ ചിത്രപതംഗത്തിലെ അതിഥി സംവിധായകൻ AKHIL ANILKUMAR.
ഈ തെരുവിൽ അലയായി താരും നീ
അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയുടെ ആദ്യ ഭാഗം ഇപ്പോൾ കേൾക്കാം.
കരയായി തീരും ഞാൻ.
ആക്ച്വലി നമ്മളെല്ലാ സിനിമകളും എഴുതുമ്പോഴും പ്രേക്ഷകനുമായിട്ട് കണക്റ്റ് ആവണം നമ്മുടെ സിനിമ.
പ്രേക്ഷകന് അതിനെ സംസാരിക്കണം,
സംസാ സംസാരിക്കാൻ ഇപ്പോൾ സിനിമ കാണാൻ തുടങ്ങുന്നു, ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പ്രേക്ഷകൻ ആ സിനിമയിലേക്ക് ഇന്നാവണം.
ഇന്നാവണം,
ഇന്നായില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകന് മടുപ്പ് വരുന്നു, അല്ലെങ്കിൽ മൊബൈലിലേക്ക് നോക്കാനുള്ള ടെൻഡൻസി വരും.
വരും,
അപ്പോൾ നമ്മൾ എഴുതുന്ന സ്റ്റേജിൽ തന്നെ ഇതിലെന്ത് ഇമോഷനാണ് അല്ലെങ്കിൽ ഈ സിനിമ എന്താണ് പറഞ്ഞു വെക്കാൻ പോകുന്നത്. നമ്മൾ ചിലപ്പോൾ ഫസ്റ്റ് ഡ്രാഫ്റ്റ് എഴുതുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ പല സീൻസ് നമ്മൾ എഴുതും, ചില ഡയലോഗ്സേ കിട്ടത്തുള്ളൂ.
എഴുതും,
പക്ഷെ ഒരു ഫൈനൽ ഡ്രാഫ്റ്റ് ആകുമ്പോഴത്തേക്ക് ഈ സിനിമ എന്താണ് പറഞ്ഞു വെക്കുന്നത് അല്ലെങ്കിൽ ഈ സിനിമ എന്ത് ഇമോഷൻ ത്രോ ചെയ്യുന്നു എന്നുള്ളതിലൊരു വ്യക്തത ഉണ്ടാവണം. അതിലെനിക്ക് വ്യക്തത ഉണ്ടെങ്കിൽ പ്രേക്ഷകന് ഈ സാധനം വർക്കാവുള്ളൂ. അപ്പോൾ അതിന് ഇപ്പം ഞാനിപ്പോൾ ഒരു ഫൺ സിനിമ ചെയ്യുകയാണെങ്കിൽ ശരി, ഒരു മാസ സിനിമ ചെയ്യുകയാണെങ്കിൽ ശരി, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇമോഷണലി ഇപ്പോൾ ഇതിലുള്ള ഇമോഷൻ എന്ന് പറഞ്ഞാൽ ഇതിൽ ചി തമാശകളുണ്ട്, സ്ട്രഗിളുണ്ട്, മോട്ടിവേഷനുണ്ട്, വിഷമമുണ്ട്. ഒരു പാക്കേജായിട്ടാണിത് വർക്ക് ചെയ്തത്.
വർക്ക് ചെയ്യുന്നത്.
അത് പാക്കേജ് ആവണം എന്ന് എനിക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ഇപ്പോൾ ഒരു കഴിഞ്ഞ സിനിമ പ്രേക്ഷകനായിട്ട് കണക്ട് ചെയ്ത രീതി ആയിരിക്കരുത് എൻ്റെ പുതിയ ഇപ്പോൾ വരാൻ തലവര കണക്റ്റ് I mean work ആവേണ്ടതെന്ന് എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതെല്ലാ ഓഡിയൻസിനും തൃപ്തിപ്പെടുത്തണം. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ ഓഡിയൻസിനും എന്ത് ഇമോഷനാണ് വർക്ക് ആവുക എന്ന് ആലോചിച്ചപ്പോഴാണ് അതിലൊരു മോട്ടിവേഷൻ, എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ സിനിമ കാണുമ്പോൾ കിട്ടണം. ഞാൻ പറഞ്ഞ പോലെ മറ്റേ മറ്റേ ഡ്രാമാറ്റിക്കായിട്ടുള്ള മോട്ടിവേഷൻ അല്ല, ഒരു ഒരു ഡ്രൈവ് കിട്ടണം.
അല്ലല്ല, നമ്മൾ സ്വാഭാവികമായി ചേർന്ന് ഡ്രൈവ് കിട്ടണം,
ഒരു ആ ഡ്രൈവ് ഉണ്ടാക്കിയെടുക്കാൻ നല്ലപോലെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് സിനിമയായിക്കോട്ടെ അത് പ്രേക്ഷകനെ കണക്ട് ചെയ്യുന്ന ഇമോഷൻ വേണമെന്ന് പ്ലാൻഡ് ആണത്, നിർബന്ധമാണത്.
നിർബന്ധമാണ്.
ഇല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ തിയേറ്റർ വിട്ടിറങ്ങി കഴിഞ്ഞാൽ പ്രേക്ഷകൻ സിനിമേനെ മറക്കും. നമ്മുടെ സിനിമ ഇപ്പോൾ തിയേറ്റർ വിട്ടിറങ്ങിയാലും സംസാരം ആവുന്നതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്.
അതെ, ആ
അതെനിക്ക് വേണം, എനിക്ക് ആളുകൾ സംസാരിക്കണം സിനിമയെക്കുറിച്ച്. അത് അതിൻ്റെ പൊളിറ്റിക്സ് ആയിക്കോട്ടെ, അതിൻ്റെ ഫണ്ണായിക്കോട്ടെ, അതിൻ്റെ സീൻസ് ആയിക്കോട്ടെ, എന്താണെങ്കിലും ആളുകൾ സംസാരിക്കുമ്പോൾ കുറച്ച് ദിവസം ആ സിനിമ ആളുകളിൽ നിൽക്കും. ചിലപ്പോൾ കാലങ്ങളോളം ചിലപ്പോൾ നിൽക്കുമായിരിക്കും. അത് ഞാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഇതിലേക്ക് എത്തിയത്.
തീരാത്ത രൂപത്താലെ സൂറത്താലെ നീരിലേ.
അത് ഞാൻ ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് ടച്ചബിളായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട കാര്യം സ്ക്രിപ്റ്റിൽ അറിഞ്ഞോ അറിയാതോ എന്നല്ല ഞാൻ ചിന്തിക്കുന്നതാണ്. അതിനകത്ത് അതുവരെ അർജുൻ അശോകനെ പാണ്ഡേന്ന് വിളിക്കുമ്പോൾ ചില ഘട്ടത്തിൽ അവന് ആദ്യമൊന്നും അവൻ്റെ കൂട്ടുകാർ വിളിക്കുമ്പോൾ പ്രശ്നമല്ല. പക്ഷെ അവനെ അവനാക്കി മാറ്റി മോട്ടി ചെയ്ത് വേറൊരാൾ വന്ന് അവൻ്റെ അവിടെ നിന്നൊക്കെ മാറി തിരിച്ച് വന്ന് അവൻ്റെ കൂട്ടുകാർ നിൽക്കുമ്പോഴത്തേക്ക് അവനത് പ്രശ്നമാണ്.
അതെ അതെ
തീർച്ചയായിട്ടും അത് അവൻ സ്വയം ആലോചിച്ച് തുടങ്ങുമ്പോൾ അവനിങ്ങനെ വിളിച്ചുകൊണ്ടാണ് അവൻ പലയിടത്തേക്കും ഡീഗ്രേഡ് പോയത് പോകുന്നതെന്ന് അവൻ്റെ ഒരു സ്വയം ബോധ്യം വന്നതോടുകൂടി അവന് അവർ അവരുമായിട്ട് പിണങ്ങുകയാണ്.
അതെ അതെ
എന്നിട്ടും അവർ അവനൊരു പ്രത്യേക സാഹചര്യം വരുമ്പോൾ അവർ സഹായിക്കുന്നുണ്ട്, അതാരും ഫ്രണ്ട്സ്.
അതെ അതെ അതെ.
അങ്ങനത്തെ ഒരു ഇമോഷണൽ പാക്ഡ് ആ കറങ്ങിത്തിരിഞ്ഞ് അതിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് അത് അതെങ്ങനെ ഉണ്ടാക്കിയെടുത്തത് സാധനം?
അവൻ ഇവരോട് വിളിക്കണ്ട എന്ന് പറയാനുള്ളതിനൊരു റീസൺ അവൻ്റെ ഗേൾ ഫ്രണ്ട് ഒന്ന്, രണ്ട് അവൻ ആ ഇൻ്റർവെൽ സീക്വൻസിൽ ഉണ്ടാവുന്ന സിനിമാ സെറ്റിൽ ഉണ്ടാവുന്ന ഒരു അനുഭവം കൂടിയാണ്.
ഉം.
Because ആ സിനിമാ സെറ്റിലേക്ക് എത്തുന്നവരെ അയാൾക്ക് പ്രണയം സെറ്റാവുന്നു, അയാൾ ഒരു അയാൾ ആഗ്രഹിച്ചൊരു മൊമെൻറ്റിലേക്ക് എത്തുന്നു.
ഉം.
പക്ഷെ അവിടേക്ക് അയാൾക്ക് നല്ലൊരു അടി കിട്ടുന്നു, ആ അടി അയാളെ വേദനിപ്പിക്കുന്നു. അതാണ് പിന്നെ ഇയാൾ ആലോചിച്ച് ഇരിക്കുന്ന സമയത്ത് ശരിയാണ് ഇവന്മാരും എന്നെ അങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഉള്ള ബോധ്യം വരുന്നത്.
ചു- ബോധ്യം വരുന്നു.
അവിടെ നിന്നാണ് അയാൾ റിയാക്ട് ചെയ്യുന്നത്. സോ ഇപ്പോൾ ഞങ്ങൾ ആക്ച്വലി ഈ കഥ ഒരു നാൽപ്പത്തൊമ്പത് അമ്പത് ഡ്രാഫ്റ്റ് എഴുതിയിട്ടുണ്ട് രണ്ട് വർഷം എടുത്തിട്ട്.
ഉം.
ഷൂട്ട് തുടങ്ങിയാൽ പിന്നെ ഡ്രാഫ്റ്റിന് കണക്കില്ല, അവിടെ വെച്ച് മാറ്റും, ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം അപ്ഡേറ്റ് ചെയ്യാം എന്തൊക്കെ ചെയ്യാൻ പറ്റും.
മാറ്റി
അപ്പോൾ ആർട്ടിസ്റ്റുകളുടെ ഇൻപുട്ട് വരുന്നു, ഇപ്പോൾ ടെക്നീഷ്യന്മാരുടെ ഇൻപുട്ടുകൾ വരുന്നു, ആർട്ടിസ്റ്റ് പ്രൊഡ്യൂസർ സൈഡിൽ നിന്ന് എടാ എങ്ങനെ ചെയ്ത് നോക്ക് നന്നാവും. അപ്പോൾ ഈ ഫ്രണ്ട്സിൻ്റെ ഏരിയ എടുക്കുമ്പോൾ ഇപ്പോൾ സുധീഷ് എന്ന് പറയുന്ന ഒരാൾക്കൊരു ക്യാരക്ടർ ഉണ്ട് അതിൽ.
ഉം.
അവനാണ് ഏറ്റവും കൂടുതൽ കളിയാക്കുന്നത്, ഡോമിനൻസ് മെയിൻ മെയിൻ അവനാണ്.
ആ മെയിൻ മെയിൻ
പക്ഷെ ശ്യാം അതിനപേക്ഷിച്ച് അവൻ വീട്ടിൽ ഇവരിനെക്കാട്ടി അത്യാവശ്യം റിച്ചാണ്. അവൻ പണിക്കൊന്നും പോണത് എവിടെയും കാണിക്കുന്നില്ല, കാരണം അവൻ രണ്ട് നില വീടുണ്ട്, വാടക വീട് കൊടുത്തിട്ടുണ്ട്.
ഇല്ല, കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ മിന്നൽ എന്ന് പറയുന്ന ക്യാരക്ടർ ഇങ്ങനത്തെ ഒരാളല്ല, അവൻ പണിയെടുത്ത് ജീവിക്കണം, പക്ഷെ അവൻ എല്ലാവരും വേണം. പൊടിയെന്ന് വേണം മറ്റേ ആ ചെറിയ പയ്യൻ, അവൻ ഏറ്റവും ചെറിയ പയ്യനാണ് ടീമിലെ.
ചെറിയ പയ്യൻ.
അവൻ പക്ഷേ ഇവരിനെ ഡാ പോടാ എന്ന് വിളിച്ച് അങ്ങനെ നടക്കുന്ന, അവൻ കോളേജിൽ പോകുന്ന, ആ കോളേജിൽ പഠിക്കുന്നിടത്ത് യൂണിഫോം ഇട്ട് പോകുന്നിടത്ത്.
അവൻ സ്കൂളിലോ കോളേജിലോ എന്തോ പഠിക്കുന്ന യൂണിഫോം ഇട്ട് പോകുന്നുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഓരോ ക്യാരക്ടേഴ്സ് വേണം, ഈ ക്യാരക്ടേഴ്സിന് ബാക്ക് സ്റ്റോറി വേണം. അത് നിർബന്ധമായിരുന്നു സ്ക്രിപ്റ്റ് ചെയ്യുന്ന സമയത്ത്. ഇല്ലെങ്കിൽ ഉള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സിനിമയിൽ ഇപ്പോൾ നമ്മുടെ ലൈഫിൽ പല ക്യാരക്ടേഴ്സും വന്നു പോകും, അത് നമുക്ക് സിനിമയിൽ കൊടുക്കാൻ പറ്റില്ല.
ഉം.
ഈ ക്യാരക്ടർ നമ്മുടെ മെയിൻ ക്യാരക്ടറുമായിട്ട് കണക്ട് ആവുന്ന സമയത്ത് അതിനൊരു റീസൺ വേണം, എന്തിന് ഇയാൾ വന്നു, ഇയാൾ എന്താണ് ഇയാളുടെ ലൈഫ് ചെയ്തിട്ട് പോയത്. അപ്പോൾ ഫ്രണ്ട്സുമായിട്ട് ഇവന് അടിയായി, പക്ഷേ ഈ ഫ്രണ്ട്സ് ഇവന് സഹായിക്കുന്നുമുണ്ട്.
ഉം.
അപ്പോൾ ആ ഫ്രണ്ട്സ് സഹായിക്കാനുള്ള കാരണം ചിലപ്പോൾ അവൻ്റെ ഇമോഷൻ ഇവർക്ക് മനസ്സിലായിരിക്കാം, അല്ലെങ്കിൽ അതിലുപരി അവൻ അവരുടെ സുഹൃത്താണ്, ഞങ്ങൾ തമ്മിൽ അടി ഉണ്ടാക്കും, പക്ഷെ ഞങ്ങളുടെ ഒരുത്തിന് തൊട്ട് ഞങ്ങൾ തിരിച്ചടിക്കുന്നുള്ള കൺസെപ്റ്റിലാണ് അത് വർക്ക് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ. ഉവ്വ് ഉവ്വ്.
അപ്പോൾ അതാണ് മെയിൻ കാ മെയിൻ കാരണം അതാണ്. ഇപ്പോൾ ഫ്രണ്ട്സിന് വേണമെങ്കിൽ എനിക്ക് അവിടെ നിന്ന് കളയാം, ജ്യോതിഷിന് വേണമെങ്കിൽ തിരിച്ച് തല്ലാം, പക്ഷേ അവിടെ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഥയിൽ അവരുടെ ഇമ്പോർട്ടൻസ് പോവും പോയി.
തല്ല. അത് പോയി, കട്ടായി.
അതെ, ഇപ്പം മെയിൻ ക്യാരക്ടറിന് നമ്മൾ എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു അത് സബ് ക്യാരക്ടേഴ്സിനും കൊടുക്കുക എന്നൊരു ഉദ്ദേശം നല്ലപോലെ ഉണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു പഞ്ചർ കടക്കാരുണ്ട്, അയാൾ തുടക്ക സീന് മുതലേ കാണിക്കുന്നുണ്ട്.
ഉവ്വ്. ഉണ്ട്.
അയാളാണ് ഈ തല്ല് വെള്ളം ഒഴിച്ച് കിടത്തുന്നത്.
അതെ.
അപ്പോൾ അയാൾക്കൊരു കഥയുണ്ടാവണം.
ഉം, ഉം, ഉം.
കാരണം ഞാൻ കാണിക്കാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞൊരു ഫിക്ഷണൽ സ്ഥലമാണ്, പക്ഷെ അത് റിയലാക്കുന്നത് ഈ ക്യാരക്ടേഴ്സ് ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ പോകുമ്പോഴും ആ പഞ്ചറടക്കാരൻ തുടക്കം മുതലേ ഉണ്ട്.
ഉം. കുടുംബം. ഉം.
സി ഇവരവിടെ പ്രശ്നം ഉണ്ടാക്കി അവരെ തള്ളിക്കളഞ്ഞ് പോവല്ല, ആ ക്യാരക്ടറിന് സിനിമയുടെ അവസാനം വരെ ഈ ക്യാരക്ടേഴ്സിനെല്ലാം ഡ്രൈവ് കൊടുക്കുക എന്നുള്ളതാണ്.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആ ഉദ്ദേ ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ ആ സ്ക്രിപ്റ്റ് അങ്ങനെ എഴുതിയിരിക്കുന്നത്.
സ്ക്രിപ്റ്റ്. ആ ഓളം ബാക്ക്ഗ്രൗണ്ടിൽ ഓളം തീർക്കുന്നത് തന്നെ ആ ആ ഗ്രാമത്തിലെ ആ കുറച്ച് ആൾക്കാരാണ്, അതിനകത്തുള്ള ആൾക്കാരാണ് ഓളം തീർക്കുന്നത്.
അതെ അതെ അതെ
അതിലൂടെയാണല്ലോ ഈ കഥ പോകുന്നത് സത്യം.
അതെ അതെ ആ ഗ്രാമം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻ്റ്.
കാരണം ഇയാൾക്ക് എങ്ങനെ സിനിമയിലേക്കുള്ള ഇത് വന്നു എന്ന് കാണിക്കുന്നത് ജെമിനി എന്ന് പറയുന്ന സിനിമ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഒബിയസ്ലി ഒരു മനുഷ്യന് അങ്ങനെ ഒരു നാടാണ് സിനിമ ഷൂട്ട് ചെയ്ത നാട്.
ഉം.
സിനിമ സിനിമകൾ ചുറ്റും ഇപ്പോൾ കാലഘട്ടം കാണിക്കുന്നതെല്ലാം പോസ്റ്റേഴ്സ് വഴിയാണ്, സിനിമ പോസ്റ്റേഴ്സ് വഴിയാണ്.
ഉം. അതെ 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 അതെ.
അപ്പോൾ ഒരാൾക്ക് ഒബിയസ്ലി സിനിമയിലേക്ക് കണക്റ്റ് ആവും, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇയാൾക്ക് പെട്ടെന്ന് സിനിമ അഭിനിവേശം വന്നു എന്ന് തോന്നാം. അപ്പോൾ അതെല്ലാം തോന്നാതിരിക്കാനാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു സെറ്റപ്പും മുന്നേ ഷാഡോ ചെയ്ത് വെക്കുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു ഗ്രാമം എല്ലാം സെറ്റ് ചെയ്തെടുത്തത് സ്ക്രിപ്റ്റിൽ.
ഷോർട്ട് ഫിലിമിലൂടെയാണ് അഖിൽ വന്നത്. അത് ഷോർട്ട് ഫിലിം ഞാൻ കണ്ടത് ദേവിക പ്ലസ് ടു, അത് എല്ലാവരും തിരിച്ചറിയുന്നൊരു കാര്യമാണ്.
ആ
സിനിമയുടെ ഒരു രൂപത്തിലേക്ക് മാറുന്ന സമയത്ത് ഇപ്പോൾ അർച്ചന തേർട്ടി വൺ അതെങ്ങനെ സംഭവിച്ചത്? ആദ്യം എങ്ങനെയാണ് സംഭവിച്ചത്? സ്ക്രിപ്റ്റ് എഴുതിയിട്ടുള്ള ഒരു സ്ട്രഗ്ലിംഗ് പീരീഡൊക്കെ എങ്ങനെയായിരുന്നു?
ആ സ്ട്രഗ്ലിങ് ആക്ച്വലി ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്താണ്, ഞാൻ കോളേജ് പഠിക്കുന്നതിന് മുമ്പ് കുറേ ഷോർട്ട് ഫിലിംസിൽ അഭിനയിച്ചിട്ടുണ്ട്.
ബേസിക്കലി എവിടെയാണ്? വി പാലക്കാടാണ്.
പാലക്കാടാ പാലക്കാടാ അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് വിവേക് ചന്ദ്രൻ. ഞാൻ അതിന് മുമ്പ് ഡ്രാമകളൊക്കെ ചെയ്യുന്നു. അപ്പോൾ അവൻ എൻ്റെ കൂടെ ഡ്രാമേൻ്റെ സമയത്തൊക്കെ അവനാണ് ഡ്രാമയൊക്കെ ഡയറക്റ്റ് ചെയ്യുന്ന ഒരാൾ.
ശരി. ഉം.
അപ്പോൾ അവനാണ് ആദ്യം ഈ ക്രേസ് തുടങ്ങിയത് തുടങ്ങി വിട്ടത്.
തുടങ്ങിയത് തുടങ്ങി വിട്ടത്.
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ദിലീപ്, അപ്പോൾ അവൻ്റെ മാമനൊരു ക്യാമറ വാങ്ങിച്ചു കൊടുത്തു അവന്, ദിലീപിന്.
ഉം.
അപ്പോൾ ഈ ക്യാമറ വെച്ച് ഞങ്ങൾ ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്യും. രാവിലെ ക്രിക്കറ്റ് കളിക്കാൻ ഇറങ്ങുന്ന പോലെ Dileep short film shoot ചെയ്യാൻ ഇറങ്ങുന്നു.
short film shoot ചെയ്യാൻ ഇറങ്ങുമോ? ഇറങ്ങും.
ഞാൻ കോമഡിയൻ, ദിലീപ് നായകൻ.
നായകൻ
അപ്പോൾ അങ്ങനെ അങ്ങനെ ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്യുന്നു. ഇത് ഷൂട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അടുത്തത് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുമ്പോൾ എഡിറ്റ് ചെയ്യണം.
അടിച്ച് ഒന്ന്
അങ്ങനെ ഒരു എഡിറ്റർ വന്നു ഞങ്ങളുടെ ലൈഫിലേക്ക്, മൂസിൻ എന്ന പേര്. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഡബ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു മൊബൈലിലൊക്കെ ഡബ് ചെയ്തു വീട്ടിൽ തന്നെ ഇരുന്നിട്ട്.
ഡബ് ചെയ്യണം. ആ ആ
പിന്നെ ഇത് സൗണ്ട് ഡിസൈൻ ചെയ്യണം. അങ്ങനെ ഞാൻ സൗണ്ട് ഡിസൈൻ പഠിക്കുന്നു. ഞാൻ സൗണ്ട് ഡിസൈൻ അങ്ങനെ പഠിച്ചു, ഒറ്റയ്ക്ക് പഠിച്ചെടുത്താൽ.
പഠി ഡിസൈൻ പഠിച്ചു.
അങ്ങനെ പതിമൂന്ന് ഷോർട്ട് ഫിലിം ചെയ്തു, ഒന്നും റിലീസ് ചെയ്തിട്ടില്ല.
ഉം. റിലീസ് ചെയ്തിട്ടില്ല.
കാരണം ഒന്നും റിലീസ് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഇല്ല. ഒരു ഷോർട്ട് ഫിലിം എന്തോ റിലീസ് ചെയ്തു, അത് ഞങ്ങൾ തന്നെ ഇരുന്ന് വ്യൂ ചെയ്ത് വ്യൂ ചെയ്ത് അന്ന് യൂട്യൂബിൽ നമ്മൾ റിഫ്രഷ് അടിച്ച വ്യൂ കയറും.
ഉം,
അങ്ങനെയൊക്കെ വ്യൂ ആക്കിയൊരു സമയമുണ്ടായിരുന്നു. അങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞാൻ കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫസ്റ്റ് ഡേ എന്താണ് അംബീഷൻ എന്ന് ചോദിച്ചു എന്നോട്. ഞാനൊരു ആക്ടർ ആവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിൽ ഭയങ്കര ഇൻസെക്യൂരിറ്റി ആയിരുന്നു ആ സമയത്ത്. കാരണം ഞാൻ മെലിഞ്ഞിട്ടാണ്, ആ കളിയാക്കും പിള്ളേരെ, കാരണം പുതിയ പിള്ളേരാണ്, ചിലപ്പോൾ ഒരു ചിരി പൊട്ടി എൻ്റെ കോൺഫിഡൻസ് പോവും.
കളിയാക്കും, ആ ആ പോവും.
ഞാൻ പറഞ്ഞു ഞാൻ ഡയറക്ടർ ആവുന്നു. ആ പേ I mean ആ ഇൻസെക്യൂരിറ്റി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഡയറക്ടർ ആവുന്നത്. ഡയറക്ടർ ആവാൻ പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ആ കൊള്ളാം, കാരണം ഡയറക്ടറിന് അന്ന് എന്ത് ഏത് രൂപത്തിൽ ഞാൻ കുഴപ്പമില്ല, കാരണം ഞാൻ മുരുകദോസ് സാറിനെയൊക്കെ കണ്ടതുകൊണ്ട് എനിക്ക് ഓക്കെയാണ്.
കുഴപ്പമില്ല, ഓക്കെ.
അത് പറഞ്ഞതോടുകൂടി ഞാൻ അന്ന് എന്ത് ബലത്തിലാണ് പറഞ്ഞത് എനിക്കിപ്പോഴും അറിയില്ല. അതിനു മുമ്പ് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കി ഞാൻ തന്നെ ചുമ്മാ ഷോർട്ട് ഫിലിം ഷൂട്ട് ചെയ്യായിരുന്നു. പക്ഷെ ഡയറക്ഷനൊക്കെ ഭയങ്കര മോശം, ആ സമയത്ത് അമച്ചറായിരുന്നു. അങ്ങനെ കോളേജിൽ നിന്ന് പിള്ളേർ ചോദിക്കാൻ തുടങ്ങി, എന്താ ഡയറക്ടറെ ഷോർട്ട് ഫിലിംസ് ഒന്നും ചെയ്യുന്നില്ലേ എന്നിങ്ങനെ എല്ലാവരും ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പിള്ളേരിനെ എല്ലാവരും കൂട്ടിയിട്ട് അടി ഫൈറ്റ് ആൻഡ് ഫൈറ്റ് ഓൺലി കൊണ്ട് അഞ്ഞൂറ് രൂപ ബഡ്ജറ്റിൽ ഒരു ഷോർട്ട് ഫിലിം ചെയ്തു.
ചെയ്തു.
അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഒരു കോളേജ് ഒരു സ്കൂള് ഞങ്ങൾ പൈസ കൊടുത്ത് രണ്ട് ദിവസത്തെ ഷൂട്ട്, തല്ല് മാത്രമേ ഉള്ളൂ, പക്ഷെ ഫണ്ണാ.
ഉം.
അത് റിലീസായപ്പോൾ കോളേജിലും ചുറ്റുമുള്ള ആളുകളൊക്കെ ഭയങ്കര എടാ നല്ല രസമുണ്ട്, തമാശയാണ്.
ഉം.
കാരണം ഞാൻ ആ സമയത്ത് ടറന്റിനോൻ്റെ മൂവീസൊക്കെ കണ്ട് അങ്കമാലി ഡയറീസൊക്കെ കണ്ട് എനിക്ക് അതിൻ്റെ കട്ട്സും പരിപാടിയെല്ലാം ഇഷ്ടമാണ്.
ഉം. കണ്ട് ഇഷ്ടം.
പിന്നെ ഞാൻ ആ സമയത്ത് ഷോർട്ട് ഫിലിം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഷോർട്ട് ഫിലിമിനും സൗണ്ട് ഡിസൈൻ അത്ര സുഖമില്ല.
സുഖമായിരിക്കില്ല. എടുത്തു
ഡയലോഗ് വരും, മ്യൂസിക് വരും, ആംബിയൻസ് ഒന്നുമില്ല.
ഉം.
ഞാൻ ഇതെല്ലാം യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഞാൻ എൻ്റെ ചേർത്ത് ഞാൻ സൗണ്ട് ഡിസൈനിൽ പൊളിക്കാൻ നോക്കി.
ചേർത്തു.
കാണുന്ന പ്രേക്ഷകന് ലാഗ് ഇല്ലാണ്ടാക്കി. അങ്ങനെ രണ്ടാമതൊരു ഷോർട്ട് ഫിലിം ചെയ്തു. അത് കഴിഞ്ഞ് എനിക്ക് ഷോർട്ട് ഫിലിം ചെയ്യാൻ പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വന്നു. ഇതുണ്ട് അരുൺ സാർ എന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞു, അഖിലേ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം, കഥയുണ്ടോ ചോദിച്ചു. എൻ്റെ അടുത്താണെങ്കിൽ കഥകൾ സ്റ്റോക്കായി, എന്നെന്താ കഥയുണ്ടല്ലോ പറഞ്ഞിട്ട് അടുത്ത ഷോർട്ട് ഫിലിം ചെയ്തു.
ആ കഥയുണ്ട്, എന്തും കൊടുക്കും.
എന്തും ഓക്കെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് എനിക്ക് കോളേജിൽ പഠിക്കുന്ന സമയമായതുകൊണ്ട് കോളേജ് കഴിഞ്ഞാൽ വൈകിട്ട് ഞാൻ പാർട്ട് ടൈം സൂപ്പർ മാർക്കറ്റിൽ ബില്ലടിക്കാൻ പോകുന്നുണ്ട്.
ഉം.
എനിക്ക് കോളേജ് ടൈം എനിക്ക് ഫ്രീയാണ്. ഞാൻ പഠിപ്പിൽ ആവറേജ് ആണെങ്കിൽ ഞാൻ പാക്ക് ചെയ്തെടുത്തോളും. ഞാൻ പാസ്സായി പാസ്സായി പോകുന്നുണ്ടെന്നല്ലാതെ എനിക്ക് വലിയ മാർക്കൊന്നും വേണമെന്ന് എൻ്റെ വീട്ടിൽ നിന്നും നിർബന്ധമില്ല, എനിക്ക് നിർബന്ധമില്ല.
പോകുന്നുണ്ട്, നിർബന്ധമില്ല, എനിക്ക് നിർബന്ധമില്ല.
അപ്പോൾ ഞാൻ അങ്ങനെ ഷോർട്ട് ഫിലിംസ് സാറിൻ്റെ അടുത്ത് പോയി കഥ പറഞ്ഞു, അടുത്തൊരു ഷോർട്ട് ഫിലിം ചെയ്തു. അത് ദിലീഷ് പോത്തൻ ഷെയർ ചെയ്തു, മൂസിൻ പരാരി ദിലീഷ് പോത്തനൊക്കെ ഷെയർ ചെയ്തു.
ഉം. ശരി.
അപ്പോൾ എനിക്ക് തോന്നി തുടങ്ങി, ഓക്കെ ഞാൻ ഒരു ഡയറക്ടറാണ്, എനിക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം നമുക്ക് അങ്ങനെ കോൺഫിഡൻസ് വരിക. ഞാൻ മറ്റേത് ഷോ ഓഫിന് വേണ്ടി ചെയ്ത രണ്ട് സാധനങ്ങളാണ്.
അതെ അതെ അതെ.
എനിക്ക് ഇൻട്രസ്റ്റ് ആയിരുന്നു, എന്തോ ചെയ്യുമ്പോൾ എനിക്കൊരു ഒരു എന്താ പറയുക ഒരു സന്തോഷം കിട്ടുന്നായിരുന്നു. പിന്നെ അത് സീരിയസ് ആവാൻ തുടങ്ങി. കാരണം എൻ്റെ മൈൻഡിൽ ഞാൻ ഒരിക്കലും പ്ലാൻ ചെയ്തിട്ടില്ല ഒരു ഡയറക്ടർ ആവണമെന്ന്, ഞാനൊരു ആക്ടർ ആവണം എന്നുള്ളതാണ് എൻ്റെ ഒരു പ്ലാൻ.
ഉം.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ എങ്ങനെ കോളേജ് കഴിഞ്ഞു, ഇനി ജോലിക്ക് കയറണം. പക്ഷെ ജോലിക്ക് കയറിയ സിനിമ എൻ്റെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ ഞാൻ കോളേജ് എച്ച് ഒ ഡീൻ്റെ അടുത്ത് ഞാൻ സൗണ്ട് ഡിസൈൻ ചെയ്യുന്നതൊക്കെ സാർക്ക് അറിയാം. അമ്മേനെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, പയ്യൻ നന്നായി സൗണ്ട് ഡിസൈൻ ചെയ്യുന്നുണ്ട്, അവനെ ആ ഫീൽഡിലേക്ക് വിടുക.
അവൻ ആ മേഖലയിലേക്ക്
എൻ്റെ ഒരേ ഒരു ഉദ്ദേശം എന്താ വെച്ചാൽ സൗണ്ട് ഡിസൈൻ ചെയ്യാൻ എനിക്കറിയാം, പക്ഷെ എനിക്ക് കൊച്ചിയിലേക്ക് വരണം എങ്ങനെയെങ്കിലും, കാരണം ഇവിടെയാണല്ലോ സിനിമ ഹബ്ബ്, പടം ഓണാക്കണം.
ഉം. ഉം. അതെ,
അങ്ങനെ അമ്മ, കാരണം നമ്മുടെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയൊക്കെ മിഡിൽ ക്ലാസ്, വളരെ മിഡിൽ ആ ഫാമിലിയിൽ.
ഫാമിലിയിൽ.
അപ്പോൾ ഇവിടെ വന്ന് പഠിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ അവരിനെ കൊണ്ട് താങ്ങാവുന്നതിലധികമാണ്. പക്ഷെ എൻ്റെ അച്ഛനും അമ്മയും അത് ചെയ്തു.
അതെ.
എൻ്റെ അച്ഛനും അമ്മയും അത്രയും സപ്പോർട്ടായിരുന്നു.
ശരി.
എന്ത് പഠിക്കണോ അവരത് പഠിപ്പിക്കാൻ തയ്യാറായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിവിടെ ഇരിക്കുന്നത്.
ഉം.
എനിക്ക് എൻ്റെ അച്ഛനും അമ്മേൻ്റെ അത്രയും ബഹുമാനമുണ്ട്. അങ്ങനെ ഞാൻ ഇവിടേക്ക് വരുന്നു. ഇവിടേക്ക് വന്ന് ഞാൻ സ്ക്രിപ്റ്റ് എഴുതി, അർച്ചന സ്ക്രിപ്റ്റ് എഴുതി. പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫീമെയിൽ ഓറിയൻറ്റഡ് സബ്ജക്റ്റ് എഴുതി, പക്ഷേ ഞാൻ ചെയ്ത ഷോർട്ട് ഫിലിംസ് എല്ലാം മെയിൽ ഓറിയൻറ്റഡും ഫണ്ണും. അപ്പോൾ ഇതെനിക്ക് ഓണാക്കാൻ ഒരു രക്ഷയില്ല. കഥകൾ കേൾക്കുന്നുണ്ട്, എല്ലാവരും ഇഷ്ടമാവുന്നുണ്ട്, പക്ഷെ എന്തോ ഒരു സാധനം മിസ്സാവുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ഇഷ്ടമാവുന്നുണ്ട്.
കാരണം നമ്മൾ പല സ്ഥലത്തും കഥ പറയുമ്പോൾ കഥ വർക്കാവുന്നു, പക്ഷെ എന്താണ് മിസ്സിങ് എന്ന് എനിക്ക് പിടിയിട്ടില്ല. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, ഞാൻ ഫീമെയിൽ ഓറിയൻറ്റഡ് സബ്ജക്റ്റ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
പിന്നെ എൻ്റെ ഷോർട്ട് ഫിലിം കമേഴ്ഷ്യലി സക്സസ് അല്ല, സിനിമാക്കാർ കാണുന്നു അങ്ങനെയുള്ള സംഭവങ്ങളല്ലാതെ ഒരു കമേഴ്ഷ്യൽ സക്സസ് കിട്ടിയില്ല.
ഉം.
അപ്പോൾ എനിക്കൊരു കമേഴ്ഷ്യലി ഒരു സാധനം ചെയ്യണം. അങ്ങനെയാണ് ഞാൻ ദേവിക പ്ലസ് ടു ബയോളജി എഴുതുന്നത്. അതിൽ അഭിനയിച്ച രഞ്ജിത് ശേഖർ നായർ തന്നെയാണ് അത് പ്രൊഡ്യൂസ് ചെയ്യാൻ ആളുകളെ സെറ്റാക്കി തരുന്നതല്ല.
അതെ അതെ.
കാരണം രഞ്ജിത് രഞ്ജിത്തേട്ടൻ എൻ്റെ ഷോർട്ട് ഫിലിംസ് കണ്ടിട്ട് അത്രയും എന്നെ വിളിക്കുകയും മെസ്സേജ് ചെയ്യുകയും എന്നെ മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യും.
രഞ്ജിത്ത് ഇവിടെ അത് പറയുകയും ചെയ്തു അന്ന്.
ആ രഞ്ജിത്തേട്ടന് അത്രയും സപ്പോർട്ടായിരുന്നു രഞ്ജിത്തേട്ടൻ.
അതെ.
സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ആദ്യത്തെ ഒരു ഡയറക്റ്റ് ചെയ്തതിനൊരു സ്നേഹസമ്മാനം തരുന്ന പുള്ളിയാണ്, പൈസ തുകയായിട്ട് സ്നേഹസമ്മാനം തരുന്ന പുള്ളിയാണ്.
ഉം.
കാരണം അരുൺ സാർ ആ ഷോർട്ട് ഫിലിം പ്രൊഡ്യൂസ് ചെയ്തു. അന്നൊന്നും നമ്മളിങ്ങനെ ഡയറക്ഷൻ ഫണ്ടൊന്നും വാങ്ങിക്കുന്നത് അങ്ങനെ ചിന്തി ഉള്ളത് വെച്ച് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി പോകുന്നുള്ള.
വായിക്കുന്നില്ല, ഉള്ളത് വെച്ചിട്ട് അങ്ങ് പോവുക.
രഞ്ജിത്തേട്ടനാണ് ആദ്യമായിട്ട് എനിക്ക് ഷോർട്ട് ഫിലിം കഴിഞ്ഞ് ഹിറ്റായപ്പോൾ എടാ ഇതൊന്ന് വെച്ചോ, ഇതൊരു സമ്മാനം പോലെ ഇരിക്കട്ടെ കൊണ്ട് തന്ന്. അങ്ങനെ ദേവിക ഇറങ്ങി. ദേവിക ഒരു സീ ആ സീറോ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലിൽ നിന്ന് പതിനൊന്ന് ദിവസം കൊണ്ട് വൺ മില്യൺ അടിച്ച ഒരു പരിപാടിയായിരുന്നു.
അത്യാവശ്യം ഓടിയത് നന്നായി കണ്ട് വെച്ച്
നന്നായിട്ടത് റണ്ണായി. അപ്പോൾ പ്രൊഡ്യൂസേഴ്സ് ഇങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് രഞ്ജിത്ത് നായർ എന്ന് പറയുന്ന പ്രൊഡ്യൂസർ എന്നെ വിളിക്കുന്നത്, അർച്ചനയാണ്. ഞാൻ പുള്ളീത്ത് പോയി കഥ പറഞ്ഞു. ആ പുള്ളീത്ത് പോയിട്ട് കഥ പറയുമ്പോഴത്തേക്ക് എൻ്റെ ഒരു നൂറ് നൂറ്റമ്പത് നറേഷൻസ് കഴിഞ്ഞ് സെറ്റായിട്ടുണ്ടായിരുന്നു. പുള്ളീത്ത് പോയി കഥ പറഞ്ഞ പുള്ളിക്ക് വർക്കായി. പുള്ളി ഐശ്വര്യലക്ഷ്മിനെ ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അപ്പം ഞാനങ്ങനെ കാസ്റ്റൊന്നും പ്ലാൻ ചെയ്ത് എഴുതുന്ന ഒരാളല്ല. നമ്മൾ എഴുതുമ്പോൾ ഓപ്പണായി എഴുതുക.
ഓപ്പണായിട്ട്
അങ്ങനെ എഴുതുമ്പോഴാണ് എപ്പോഴും എഴുത്ത് ഒരു നല്ല കറക്റ്റ് ആവുക, അല്ലെങ്കിൽ നമ്മളൊരു വട്ടത്തിൽ പെട്ടുപോകും.
കറക്റ്റാവുക.
ഞാൻ പറഞ്ഞു ചേട്ടാ നമുക്ക് അതിനനുസരിച്ച് ഞാൻ റീവർക്ക് ചെയ്യാം, നമുക്ക് ചെയ്യാം. ഞാൻ ഐശ്വര്യത്ത് പോയി കഥ പറഞ്ഞു. കഥ കേട്ടതും പുള്ളിക്കാരത്തി ഓക്കെ പറഞ്ഞു. പടം ഓണായി. മാട്ടിച്ചേട്ടനടുത്ത് പോയി കഥ പറയുന്നു. മാട്ടിച്ചേട്ടൻ ആദ്യം മനസ്സിലായില്ല പരിപാടി, എൻ്റെ പരിപാടി എന്താ. പക്ഷേ എൻ്റെ ഷോർട്ട് ഫിലിം കണ്ടതിന് ശേഷം തിരിച്ചു വിളിച്ചു, എടാ പരിപാടി ഓക്കെ നമുക്ക് ചെയ്യാമെന്നുണ്ട്. എൻ്റെ ഒരേ ഒരു ഉദ്ദേശം ആ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോളേജ് കഴിഞ്ഞ് സിനിമ ചെയ്യുക. കാരണം കോളേജ് കഴിഞ്ഞ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ സിനിമ നടക്കില്ല.
നടക്കില്ല.
കാരണം എൻ്റെ എൻ്റെ മുമ്പിൽ അത്ര എക്സാമ്പിൾസ് ഉണ്ട്. എൻ്റെ കുറച്ച് ഏട്ടന്മാരൊക്കെ, I mean short film ചെയ്ത പരിചയത്തിൽ കുറേ ഏട്ടന്മാരെ പരിചയപ്പെട്ടപ്പോൾ അവരെല്ലാം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടതാ.
ഉം.
കോളേജ് കഴിഞ്ഞു ജോലി സിനിമ അത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ കോളേജ് കഴിഞ്ഞ് ഇറങ്ങിയതും അർച്ചന സ്റ്റാർട്ട് ചെയ്തു, അനൗൺസ് ചെയ്തു. നമ്മൾ പോസ്റ്റ് പ്രീ പ്രൊഡക്ഷനിൽ കയറുന്നു. കൊറോണ വന്ന് ബ്രേക്ക് ആവുന്നു. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ പടമാണായിട്ട് അത് കൊറോണ വന്ന് ബ്രേക്കായി. രണ്ട് വർഷം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ രണ്ട് വർഷത്തിന് ഗ്യാപ്പിലാണ് ആ ഡിപ്രഷൻ മാറ്റാൻ വേണ്ടിയിട്ട് എഴുതിയ സ്ക്രിപ്റ്റാണ് ഇന്നിപ്പോൾ തലവരെയൊക്കെ ഇട്ടിരിക്കുന്നത്.
ഇരിക്കുന്നു.
കാരണം ഡെയിലി എണീച്ച് സ്ക്രിപ്റ്റ് എഴുതിയിരുന്നു കൊറോണ സമയത്ത്. എഴുത്ത് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി, പലതരം സ്ക്രിപ്റ്റ് എഴുതുക. അങ്ങനെയാണ് സ്ക്രിപ്റ്റ് എല്ലാ എല്ലാ ഫസ്റ്റ് ഡ്രാഫ്റ്റിനും സ്റ്റോക്കാണ്, പല പല ഐഡിയാസും സ്റ്റോക്കാണ്.
സ്ക്രിപ്റ്റൊക്കെ സ്റ്റോക്കാണ് അപ്പോൾ. അതെ
ഇപ്പോഴും ഞാൻ എഴുത്ത് ഫോളോ ചെയ്യുക, എഴുതുക, കണ്ടിന്യൂസ്ലി എഴുതുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. കാരണം കണ്ടൻ്റാണ് കിങ് എന്നൊരു പഠിച്ചൊരു മൊമെൻ്റ് ഉണ്ട്.
അതെ,
അത് അർച്ചന റിലീസായതിൻ്റെ അന്ന് എനിക്കത് മനസ്സിലായ സാധനമാണ്. കണ്ടൻറ്റ് വൈസ് സ്ട്രോങ് ആയാലും സ്ക്രിപ്റ്റ് വൈസ് സ്ട്രോങ് ആവണം. അപ്പോൾ അർച്ചനയുടെ കണ്ടൻറ്റ് നല്ലായിരുന്നു, പക്ഷേ സ്ക്രിപ്റ്റ് പഴകിപ്പോയി റിലീസാവുന്ന സമയമായപ്പോഴത്തേക്ക്.
ആ സമയമായപ്പോഴത്തേക്ക്
കാരണം ഇരുപത്തിരണ്ട് വയസ്സ് തുടങ്ങി ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ പടം റിലീസ് ചെയ്ത് മൂന്ന് വർഷം കഴിഞ്ഞു.
കഴിഞ്ഞു.
ഈ ഗ്യാപ്പിൽ അത് അപ്ഡേറ്റ് ചെയ്തില്ല.
ചെയ്തു.
അതെനിക്ക് അറിയില്ലായിരുന്നു ആക്ച്വലി. ഞാൻ വിചാരിച്ചു പടം ലോക്കായി കിടക്കുകയാണല്ലോ, അപ്പോൾ ഇത് ഓക്കെ ഇരിക്കുന്ന.
ഉം.
പക്ഷെ അത് അർച്ചന റിലീസായപ്പോൾ ആൾക്കാർ പറഞ്ഞു, ആൾക്കാരുടെ വിമർശനങ്ങളിൽ അത് കിട്ടി. പക്ഷേ അർച്ചന സെയിം ഡേ റിലീസ് തന്നെ ഫ്രീഡം ഫൈറ്റിൽ ഗീതു അൺചെയിൻഡ് എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റ് ഉണ്ട് രജീഷയുടെ, അതും റിലീസായി.
ഉം, ഉം, ഉം.
രണ്ടും ഒരേ ദിവസം റിലീസായി എൻ്റെ.
ഉം, ഉം.
പക്ഷെ അത് കണ്ടന്റ് അപ്ഡേറ്റഡ് ആയിരുന്നു, മേക്കിംഗ് അപ്ഡേറ്റഡ് ആയി. അതുകൊണ്ട് അത് വർക്കായി ആൾക്കാർക്ക്.
വർക്കായി. ഉം.
അപ്പോൾ മനസ്സിലായി കണ്ടന്റ് അപ്ഡേറ്റ് ചെയ്യണമെന്ന്. അങ്ങനെയുള്ള പ്രോസസ്സാണ് തലവരയിൽ പിടിച്ചത്.
ഉം.
അതുകൊണ്ടാണ് തലവര ഷൂട്ടിൻ്റെ സമയം വരെ എഴുതി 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 അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത്
എഴുതി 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 അപ്ഡേറ്റ് ചെയ്ത് തലവര കുറച്ചുകൂടി കറക്റ്റ് ഇമോഷണൽ പാക്ഡായി.
ആ കറക്റ്റ് പാക്ഡ് ആക്കിയത്.
ഇടവഴിയേ ഋതുവായി നദി പോലൊഴുകും, മിഴിയരികെ മഴയായഴലും മഴയും.
ഞാനിപ്പോൾ അർച്ചന ചെയ്ത പോലെ ആവരുത് അടുത്തൊരു സിനിമ ചെയ്തത്. ഇപ്പോൾ ഗീതു അൺചെയിൻഡിൻ്റെ മേക്കിംഗ് അത് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അതങ്ങനെ മലയാളത്തിൽ യൂസ് ചെയ്ത മേക്കിംഗ് ആയിരുന്നില്ല.
ഉം. ഉം.
അതെനിക്ക് അങ്ങനെ വേണം, എനിക്ക് പുതിയ എന്തെങ്കിലും സാധനം ചെയ്യണം.
ഉം, ഉം.
ഇപ്പോൾ ആ തലവരയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ മലയാളത്തിൽ കണ്ടൊരു ക്യാരക്ടറല്ല പാണ്ട എന്ന് പറയുന്ന ആ ക്യാരക്ടർ, അതൊരു പുതിയൊരു ക്യാരക്ടർ പരിപാടിയായിരുന്നു.
ഉം, അതെ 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 അതെ, ക്യാരക്ടറാണ്.
അപ്പോൾ അതാണ് എനിക്ക് കിട്ടുന്ന എന്താ പറയുക ഹൈ എന്നൊക്കെ പറയില്ലേ.
അതുപോലെ അർജുൻ അർജുൻ ആദ്യം അതിൽ നിന്ന് എത്രയോ മുന്നിലായി.
അതെ, അത് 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 അർജുൻ അത്ര വർക്ക് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഹാർഡ് വർക്കറാണ് പുള്ളി എന്ന് വെച്ചിട്ട് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമ്മുടെ കൂടെ നിന്ന് പുള്ളിക്ക് വേണ്ട സാധനം എന്താണെന്ന് പുള്ളി മനസ്സിലാക്കി പുള്ളി അത് ചെയ്യും. ഇപ്പോൾ നിങ്ങൾ ആ സോങ് കണ്ടിട്ടുണ്ടോയെന്നറിയാം, ഒരു ഇലവഴി എന്ന് പറയുന്ന സോങ് ഉണ്ട്. അതിലവൻ മറ്റേ പച്ച ഡ്രസ്സ് ഇട്ട് വരുന്നൊരു സീക്വൻസ്.
അതെ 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 പച്ച ഡ്രസ്സ് ഇട്ട് ആ
പച്ച ഡ്രസ്സ് ഇട്ട് ജ്യോതിഷ് അവളുടെ അടുത്ത് വരുന്നു എന്നുള്ളതാണ് എൻ്റെ ഇൻപുട്ട്.
ഇൻപുട്ട്
പക്ഷെ ജ്യോതിഷ് അവിടെ കൈ ഇങ്ങനെ ഇറക്കുന്നുണ്ട്, അത് അർജുൻ്റെ ഇൻപുട്ടാണ്.
ഇറക്കുന്നുണ്ട്. ആ ഇൻപുട്ടാണ്.
ഇൻ്റർവെൽ സീക്വൻസിൽ അയാൾ ബാക്കിൽ പോയി നിൽക്കുന്ന സമയത്ത് അയാളെ മാറ്റി നിർത്തി എന്നുള്ളത് എൻ്റെ ഇൻപുട്ടും, ആ സമയത്ത് കൈ ഓരോ വിരലുകളും അയാൾ ചലിപ്പിച്ചുകൊണ്ടിരിക്കുക, കണ്ണനങ്ങിക്കൊണ്ടിരിക്കുക, അയാളെ തൊണ്ട അനങ്ങി, അതെല്ലാം അർജുൻ്റെ പരിപാടിയാണ്.
ചലിപ്പിച്ചുകൊണ്ടിരിക്കും, തൊണ്ട ഇതാക്കിക്കൊണ്ടിരിക്കുക അർജുൻ്റെ
ഒരു പതിനഞ്ച് ദിവസം ഷൂട്ട് കഴിഞ്ഞാൽ ഞാൻ അർജുന് ഇൻപുട്ട് കൊടുക്കും. പിന്നെ ഞാൻ കോൺഫിഡൻറ്റോടുകൂടി ഞാൻ മാറിയിരിക്കും. ഈവൻ ഞാൻ ഷോട്ട് ഇങ്ങനെ നോക്കി ഓക്കെ അത്രയേ ഉള്ളൂ. കാരണം എനിക്ക് അർജുനൻ അത്രയും കോൺഫിഡൻസ് തരുന്നൊരു ആക്ടറാണ്. പിക്ക് ചെയ്യും പെട്ടെന്ന് പെട്ടെന്ന് പിക്ക് ചെയ്യും പുള്ളി.
എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി വെക്കും, ക്യാരക്ടറിലേക്ക് വരും.
പക്ഷെ വരും. അതായത് ആക്ഷനും കട്ടിനും ഇടയിലാണ് പരിപാടി. അതിനു മുമ്പ് പുള്ളി അവിടെ ഇവിടെയൊക്കെ പറന്ന് നടക്കണ്ട, നമുക്ക് തോന്നുന്നു എൻ്റെ പുള്ളി ഒന്നും വർക്ക് ചെയ്യാത്തത്. പക്ഷെ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് എനിക്ക് മനസ്സിലായി അർജുൻ അത് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ആർക്കും അറിയില്ല.
ആക്ഷൻ കട്ടിൻ്റെ സമയത്ത് അർജുന തരും. അർജുൻ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കത്തുള്ളൂ, എടാ അത് പിന്നെ ഓക്കെ ആണോ ചോദിക്കുക. എല്ലാ ഷോട്ടിലും അഖില നീ ഓക്കെ ആണോ? ഇപ്പോൾ ഞങ്ങൾ പ്രിവ്യൂ വെച്ചിട്ടുണ്ടായിരുന്നു അർജുനെ. നമ്മൾ സീൻ ഇങ്ങനെ കാണിച്ചു കൊടുത്ത സമയത്ത് അർജുൻ എന്നെ വിളിച്ചു, എടാ പരിപാടി ഓക്കെ ആണോ, ഒരു സീനുണ്ട് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സീൻ, നിനക്ക് എൻ്റെ പെർഫോമൻസ് ഓക്കെ ആണോ ചോദിച്ചു.
ഉം, ഉം, ഉം. ഓക്കെ.
സിനിമ കഴിഞ്ഞിട്ടാണ് പുള്ളി എന്ത് ചോദിക്കുന്നത്, കാരണം പുള്ളി അത്രയും അതിൽ കോൺസെൻട്രേറ്റഡാണ്.
ആ ഹാ ഹാ. ഉം.
ഞാൻ പറഞ്ഞു അച്ഛനെ ഓക്കെ ആയതുകൊണ്ടാണ് അത് ഓക്കെ, അച്ഛനത് ഓക്കെയാണ്, ടെൻഷനൊന്നും വേണ്ട.
ഉം. ഓക്കെ.
നല്ല നല്ല ആർട്ടിസ്റ്റുകളുടെ കൂടെ വർക്ക് ചെയ്യുക എന്നുള്ള ഒരു ഡയറക്ടറിൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ എന്നും കരുതിയിരിക്കുന്നത്.
സംവിധായകൻ AKHIL ANILKUMAR പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. നിർവഹണം എൻ എസ് ജയമോഹൻ, സഹായം സയ്യിദ് അൻവർ.
ചിത്രപതംഗം.
അവതരണം akashvani Kochi നിലയം.